വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ പ്രണവിനൊപ്പമാണല്ലോ dhyan sreenivasan അഭിനയിച്ചത്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചതും. അതിൽ ഒരുപടി മുന്നിൽ നിൽക്കുന്ന പെർഫോമൻസ് dhyan sreenivasan കാഴ്ചവെച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ dhyan sreenivasan ചില റെഫറൻസുകൾ എടുത്തിരുന്നു തന്റെ അഭിനയത്തിൽ തന്നെ. അതും സാക്ഷാൽ mohanlal ഇന്റെ ചില റെഫറൻസുകൾ എടുത്ത കാര്യം ധ്യാൻ വ്യക്തമാക്കുന്നതുമുണ്ട്. ഹൃദയത്തിന് ശേഷം പ്രണവ് mohanlal ഇനെ നായകനാക്കി vineeth sreenivasan സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ധ്യാൻ ശ്രീനിവാസനും ചിത്രത്തിൽ പ്രണവിനൊപ്പം പ്രധാന വേഷത്തിൽ എത്തി. 70കളിൽ സിനിമാമോഹവുമായി ചെന്നൈയിലെത്തുന്ന യുവാക്കളുടെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. 2013 പുറത്തിറങ്ങിയ ഏറെ നിരൂപക പ്രശംസ നേടിയ തിര എന്ന ചിത്രത്തിന് ശേഷം ധ്യാൻ ശ്രീനിവാസനും വിനീതും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് വർഷങ്ങൾക്ക് ശേഷം. തിരക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക നിരൂപക പ്രശംസകൾ കിട്ടിയ ചിത്രം കൂടിയാണ് വർഷങ്ങൾക്ക് ശേഷം. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് dhyan sreenivasan. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ മണിച്ചിത്രത്താഴിലെ ഒരു mohanlal റഫറൻസ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് ധ്യാൻ പറയുന്നത് വലിയ രീതിയിൽ റീച്ചായത് ടെൻഷൻ കൂട്ടിയിരുന്നു. ഞാൻ ഇന്റർവ്യൂസ് കൊടുത്ത് ഓവർ എക്സ്പോസ്ഡ് ആയപ്പോൾ വീണ്ടും എന്നെ അവർ സ്ക്രീനിൽ കാണുമ്പോൾ എങ്ങനെ എടുക്കും എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ പ്രൊമോഷൻ ആദ്യം ഞാൻ വരണോ എന്ന് ഏട്ടനോട് ചോദിച്ചിരുന്നു. ഇന്റർവ്യൂകളിൽ മൊത്തം വന്നിരുന്നിട്ട് സിനിമ കാണുമ്പോൾ ഇത് ധ്യാനല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർന്നു, ആദ്യം വരേണ്ട എന്നാണ് ഏട്ടൻ പറഞ്ഞത്. നമുക്ക് ഇന്റർവ്യൂവും ഹൈപ്പും ഒന്നും വേണ്ട എന്നാണ് ആദ്യം പറഞ്ഞത്. ആടുജീവിതമാണ് ആ തീരുമാനം മാറ്റാനുള്ള കാരണം. ആടുജീവിതത്തിന് പുള്ളി പ്രൊമോട്ട് ചെയ്ത രീതി പുള്ളി അതിനെ അങ്ങ് സെറ്റ് ചെയ്തു. അപ്പോൾ വിശാഖ് പറഞ്ഞു, നമ്മൾ വേറൊന്നും നോക്കണ്ട, നമ്മുടെ സിനിമയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നു, അങ്ങനെ മാത്രം ഇതിനെ കണ്ടാൽ മതിയെന്ന്. അഭിമുഖങ്ങളുടെ അടിയിൽ വരുന്ന കമന്റുകളിൽ പോലും ഇതിന്റെ പകുതി തമാശ സിനിമയിൽ ഉണ്ടായാൽ മതിയായിരുന്നു എന്നാണ് വരുന്നത്. പക്ഷേ അത് തമാശ സിനിമയല്ല, ഇതൊരു ഇമോഷണൽ ഡ്രാമയാണ് സിനിമ. ഇന്റർവ്യൂകളെയൊക്കെ ഹിറ്റാവുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിൽ നല്ല പേടിയുണ്ടായിരുന്നു. ഇതെല്ലാം തിരിച്ചടിക്കുമെന്ന് പേടിയുണ്ടായിരുന്നു. പക്ഷേ ആദ്യ ദിനം സിനിമ തിയേറ്ററിൽ എത്തിയപ്പോൾ വിശാഖ് എന്നെ വിളിച്ചു പറഞ്ഞു, അളിയ പേടിക്കേണ്ട എന്ന് പറഞ്ഞു. എന്നെ അടുത്തറിയുന്നവരൊക്കെ എന്നെ കണ്ട് കണ്ണു നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പ്രണവ് ഇന്റർവ്യൂകളിൽ ഇല്ലാത്തത് കൊണ്ട് അത്ര എക്സ്പോസ്ഡ് അല്ല, പക്ഷേ ഞാൻ അങ്ങനെയല്ലല്ലോ. ഇത്രയും ഇന്റർവ്യൂ കൊടുത്ത് കഴിയുമ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ ക്യാരക്ടറായിട്ട് തോന്നിയില്ലെങ്കിൽ പണിയാകും. എനിക്കിതിൽ ക്യാരക്ടർ എന്ന നിലയിൽ ലുക്കാണ് നോക്കിയത്. കണ്ണടയും ലുക്കുമായിരുന്നു. കണ്ണട ഒരു പ്രോപ്പർട്ടി ആക്കി അതിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിച്ചിരുന്നു. അതിലൊരു റെഫറൻസ് പോലെ എടുത്തത് mohanlal എങ്ങനെ അത് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു. മണിച്ചിത്രത്താഴിൽ ലാൽ സാർ കണ്ണട വെച്ച ലാൽ സാറിനെയും കണ്ണട വെക്കാത്ത ലാൽ സാറിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പുള്ളി ഊരുന്നത് കൈകാര്യം ചെയ്യുന്നതും രാത്രിയാകുമ്പോൾ ഓരോ ആംഗ്യങ്ങളെല്ലാം രസമാണ്. അതുപോലെ ഇതിൽ ഞാൻ കണ്ണട ഇടയ്ക്ക് ഊരുന്നതും വെക്കുന്നതുമുണ്ട്. എന്ത് ആക്ടിവിറ്റിയുടെയും സ്പീഡൊന്ന് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. അത് പ്രായത്തെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. കണ്ണട വെച്ച് വരുന്ന സമയത്ത് ഒരു ആക്ടർ എന്ന നിലയിൽ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്, അതിനെ ഉപയോഗിക്കുകയാണ് ചെയ്തത് എന്നാണ് dhyan sreenivasan ഇപ്പോൾ പറയുന്നത്. ആ mohanlal റെഫറൻസ് അത് നല്ലപോലെ വർക്കൗട്ടായി എന്നും പ്രേക്ഷകർ പറയുന്നു.